നമസ്കാരം. നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ ലോകം മുഴുവനുമുള്ള സ്ത്രീകൾക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ, എന്ന് ബന്ധപ്പെട്ടാൽ എന്ന് പ്രസവിക്കാൻ കഴിയും, അമ്മയാകാൻ കഴിയും. ഈ വിദ്യ നല്ലവണ്ണം പഠിച്ചയാളാണ് ശ്രീ ഉമ്മൻചാണ്ടി. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. വളരെ വൈകിയാണ് ഞാൻ ഈ വിദ്യ മനസ്സിലാക്കിയത്. പല മാതാപിതാക്കളും, പുതിയ ജനറേഷൻ മാതാപിതാക്കൾ, അവരാവണമെന്നില്ല, അവർക്ക് മുമ്പും ഉണ്ടാവും, പക്ഷെ ഞാൻ വൈകിയാണ് അറിഞ്ഞത്. കുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ മിക്കവാറും പ്രസവം ജനി കുട്ടികൾ ജനിക്കുന്നത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചില അന്വേഷണങ്ങളിലൂടെ മനസ്സിലാക്കുന്നതാണ് കുട്ടികളുടെ ജനനം മിക്കവാറും ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ. എന്തുകൊണ്ടാണ്? തൊട്ടടുത്ത കണക്ക് കൂട്ടി വരുമ്പോൾ ഒരു വർഷം നഷ്ടപ്പെടാതെ സ്കൂളിൽ ചേർക്കാൻ പറ്റും. ജൂൺ കഴിഞ്ഞു പോയാൽ ചിലപ്പോൾ ഒരു വർഷം വൈകും താമസിക്കാൻ, സ്കൂളിൽ ചേർക്കാൻ താമസിക്കും. ഈ വിദ്യ ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു, ആരെങ്കിലുമൊക്കെ പഠിപ്പിച്ചു തന്നിരുന്നെങ്കിൽ. എന്തായാലും ഇത്തരം വിദ്യ കൃത്യമായി അറിയാവുന്ന ഒരാളാണ് പരേതനായ ശ്രീ ഉമ്മൻചാണ്ടി. അത് പറയാൻ കാരണം കോൺഗ്രസിന്റെ ഒരു വലിയ നേതാവുണ്ടല്ലോ നമുക്ക്. ഒരു കാലത്ത് നിങ്ങൾ കോൺഗ്രസിനെ വിട്ടുപോകാൻ പാടില്ല, ഇലക്ഷനിൽ മത്സരിക്കുന്നതും അവസാനിപ്പിക്കരുത്, ഡോക്ടർ ശശി തരൂർ. ഞങ്ങൾ ഇതൊക്കെ അവസാനിപ്പിച്ചു, ഇതൊക്കെ മറക്കാൻ ശ്രമിച്ചതാണ്. വീണ്ടും വീണ്ടും അദ്ദേഹം നമ്മളെ ഈ അലമാരയിലിരിക്കുന്ന അസ്ഥി കഷണങ്ങളെല്ലാം വലിച്ചിടാൻ പ്രേരിപ്പിക്കുകയാണ്. Tharoor acknowledges U P A's role in building Vizhinjam international sea port. നമ്മുടെ തുറമുഖത്തിന്റെ നിർമ്മാണത്തിൽ യു പി എ സർക്കാരിനുള്ള പങ്ക് അദ്ദേഹം എടുത്ത് ആവർത്തിച്ചു പറയുകയാണ്. അദ്ദേഹം ഈ നൂലിൽ കെട്ടിയിറക്കിയ ആളാണ്. യു എന്നിൽ നിന്ന് രണ്ടായിരത്തി ഒൻപതിൽ ഓടിളക്കി ഇറങ്ങി വന്ന ഒരാൾക്ക് അതിനു മുമ്പുള്ള എന്തെങ്കിലും ചുക്കും ചുണ്ണാമ്പും എന്തെങ്കിലും അറിയാമോ?
തുടർന്നും നിങ്ങൾ പറയണം, എങ്കിലേ യു പി എയുടെ പൊള്ളത്തരങ്ങൾ, കോൺഗ്രസിന്റെ പൊള്ളത്തരങ്ങളെല്ലാം ജനങ്ങൾക്ക് ഒന്നുകൂടി പറയാൻ പറ്റുള്ളൂ. ഞങ്ങളിതൊക്കെ കെട്ടിയടക്കിയതൊന്നും വേണ്ട, പോർട്ട് ഇനി എങ്ങനെയെങ്കിലും മുന്നോട്ട് പോട്ടെ എന്നൊക്കെ വിചാരിച്ച് അടങ്ങിയിരിക്കുമ്പോഴാണ് ഈ സാഹിത്യം, വിശ്വസാഹിത്യം എഴുന്നള്ളിക്കുന്നത്. Tharoor acknowledges U P A's role in building Vizhinjam international sea port. എന്തായിരുന്നു എന്നറിയാമോ യു പി എയുടെ റോള്? രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒൻപത് കാലത്തുണ്ടായിരുന്ന കപ്പൽ മന്ത്രി, കേന്ദ്ര കപ്പൽ ഗതാഗത മന്ത്രി, അന്നത്തെ വിഴിഞ്ഞത്തിന്റെ പ്രപ്പോസൽ എടുത്ത് ഫിസിക്കലി വലിച്ചെറിഞ്ഞു. ലിറ്ററലി നമ്മൾ പറയാറുണ്ടല്ലോ, ആലങ്കാരികമായി പറയും വലിച്ചെറിഞ്ഞത്, പക്ഷെ ഇത് ലിറ്ററലി ഇവിടുന്ന് കൊണ്ടുപോയ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പ്രപ്പോസൽ കൊടുത്തപ്പോൾ ആ ഫയൽ ദൂരെ വലിച്ചെറിഞ്ഞതാണ് യു പി എ ഈ പ്രോജക്റ്റിനോട് ചെയ്ത കൊലച്ചതികളിൽ ഒന്ന്. ഇനിയും വരാം, രണ്ടും മൂന്നും ഒക്കെ ഇനിയും വരുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇത് തുടരുകയാണ്. The Vizhinjam port project was in fact initiated under the U P A government in two thousand eleven. അടിയട symbol. രണ്ടായിരത്തി പതിനൊന്നിൽ യു പി എ ഗവൺമെന്റ് ആണ് ഈ പ്രൊജക്ടിന് തുടക്കമിട്ടതെന്നാണ് നമ്മുടെ വിശ്വ വിശ്വ സാഹിത്യകാരൻ നമ്മളോട് ഉത്ബോധിപ്പിക്കുന്നത്. അദ്ദേഹം ചരിത്രകാരൻ കൂടിയാണ്. അദ്ദേഹത്തിന് വളരെ വ്യക്തമായി ഈ ചരിത്രമൊക്കെ നമുക്ക് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. രണ്ടായിരത്തി പതിനൊന്ന് ഈ വർഷം കുറിച്ചിട്ടോളണം. രണ്ടായിരത്തി പതിനൊന്നിന്റെ പ്രത്യേകത എന്താണ്? സർവശ്രീ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകുന്ന രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നാണ്. അന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു വർഷമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിൽ ഗർഭം ഉണ്ടാകാൻ പാടില്ല എന്ന് അദ്ദേഹം മുൻകൂട്ടി തീരുമാനിച്ചു. അതിന്റെ വസ്തുതകൾ വരുന്നുണ്ട്. ഈ കാലയളവിൽ, വി എസ് അച്യുതാനന്ദന്റെ കാലയളവിൽ എല്ലാ പരീക്ഷണങ്ങളും പോർട്ടുമായി ബന്ധപ്പെട്ട ടെൻഡറുകളെല്ലാം പരാജയപ്പെട്ടപ്പോൾ പരാജയപ്പെട്ടപ്പോൾ ഒരു ആൾ പാർട്ടി മീറ്റിംഗിൽ വെച്ച് ഇനി ഒരു പുതിയ മോഡലിൽ, പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാകാൻ സിയാൽ മോഡൽ എന്ന് പറയും, ജനങ്ങളുടെ ഉടമസ്ഥതയിൽ ഒരു കമ്പനി രൂപീകരിച്ച് വിമാക് അതിനുവേണ്ടി ഒരു കമ്പനിയുടെ പേര് പോലും നിശ്ചയിച്ചു, പീപ്പിൾസ് പോർട്ട്, ജനങ്ങളുടെ പോർട്ട്. ലോഗോയും ഞങ്ങൾ വരച്ചു. അങ്ങനെ ജനങ്ങളുടെ ഉടമസ്ഥതയിൽ ഒരു പോർട്ട് നിർമ്മിക്കാനുള്ള ആലോചന ശ്രീ അച്യുതാനന്ദൻ എല്ലാവരുടെയും, എല്ലാ പാർട്ടികളുടെയും, എനിക്ക് തോന്നുന്നു ബി ജെ പി ഉൾപ്പെടെ ആ അഖില കക്ഷി സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തു എന്നാണ്, ശ്രീ ഒ രാജഗോപാൽ പങ്കെടുത്തു എന്നാണ് ഞങ്ങളുടെ ഒരു ഓർമ്മ. എന്തായാലും ആ ഇതിൽ വെച്ചിട്ട് പുതിയ ഒരു മോഡലില് വിഴിഞ്ഞം പദ്ധതി പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അതിൽ പങ്കാളിത്തമുണ്ടാകും, അതിന്റെ ലാഭം ജനങ്ങൾക്ക് കിട്ടും. ഇന്ന് അദാനി ഗ്രൂപ്പ് ഇവിടെ വന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവർ പറയാണ്, അവർക്ക് അവരുടെ ബാക്കിയിരിക്കുന്ന പണം ലാഭം കൊണ്ട് എന്ത് ചെയ്യാൻ എന്നവരാലോചിക്കുകയാണ്.
ക്യാഷ് ബാലൻസ് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് കോടി മൊത്തമാണ് അവരുടെ വിഴിഞ്ഞം. വിഴിഞ്ഞത്തിന്റെ അല്ല മാത്രമല്ല, എല്ലാം കൂടി അവരുടെ ലാഭം, കയ്യിലിരിക്കുന്ന പണം, ക്യാഷ് ബാലൻസ് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് കോടി. എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല ഈ ലാഭം. അതുകൊണ്ട് അവർ വായ്പയൊന്നും എടുക്കാതെ ഇന്റേണൽ അക്രൂവൽസ് കൊണ്ട് പുതിയ പുതിയ കാര്യങ്ങളിലോട്ട് പോവുകയാണ്. വിഴിഞ്ഞത്തിന്റെ കൂടി ലാഭം വരുമ്പോൾ ഇതെന്തായി ഉയരും, ഒരു ഗോൾഡ് മൈനാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഒരു പ്രൊജക്ട് ജനങ്ങളുടെ ഉടമസ്ഥതയിൽ, ജനങ്ങൾക്ക് കൂടി വർഷാവർഷം കുറച്ച് ലാഭവിഹിതം കിട്ടുന്ന ഒരു മാതൃകയിൽ അദാനി തന്നെ നടത്തട്ടെ. അദാനി വേണ്ടെന്നൊന്നും പറയുന്നില്ല, അദാനിയെ കൊണ്ട് തന്നെ നടത്തിക്കാം. പക്ഷെ ഉടമസ്ഥത ജനങ്ങൾക്ക് കൂടി പങ്കാളിത്തം നൽകുന്ന, അവർക്ക് കഞ്ഞി കുടിക്കാൻ കൂടി. ഇന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഒരു വർഷമായി പ്രവർത്തനമായിട്ട് എന്തെങ്കിലും കിട്ടുമോ? അഞ്ചു പൈസ, നയാ പൈസ കിട്ടത്തില്ല. പക്ഷെ അങ്ങനെ ഒരു മോഡൽ വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ രൂപം കൊടുക്കുകയും അങ്ങനെ ഒരു പുതിയ ചിന്ത വരികയും ചെയ്തപ്പോൾ അത് വരാൻ പാടില്ല എന്ന് തകർത്ത ഗർഭം തന്റെ വയറ്റിൽ മാത്രമേ ഉരുവാകാവൂ എന്ന് തീരുമാനിച്ചയാളാണ് ശ്രീ ഉമ്മൻചാണ്ടി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ശ്രീ വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് തുറമുഖത്തിന് വേണ്ടി നടത്തിയ പല പരിശ്രമങ്ങളും തച്ചുടച്ച് തകർത്ത് കളഞ്ഞ യു പി എ ഗവൺമെന്റിന്റെ രണ്ട് ഉദാഹരണമാണ് ശ്രീ എം വിജയകുമാർ, അന്നത്തെ പോർട്ട് മന്ത്രി. ചുമതലയുണ്ടായിരുന്ന കാലത്തെ അദ്ദേഹത്തിന്റെ അനുഭവമാണ് അദ്ദേഹം കുറിച്ചുവെച്ചത്. The Export Appraisal Committee that examined the application on Jan nineteen this year, two thousand eleven, വളരെ പ്രധാനപ്പെട്ട വർഷമാണ് രണ്ടായിരത്തി പതിനൊന്ന്. The Export Appraisal Committee that examined the application on Jan nineteen this year had rejected the request of the state, stating that the proposed project was close to Vallarpadam, Colachel, Chennai and Tuticorin. നാല് പോർട്ടുകളുടെ സാമീപ്യമുള്ളതുകൊണ്ട് പുതിയൊരു പോർട്ട് അനുവദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് റിജക്ട് ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് എപ്പോഴാണ്? ജനുവരി മാസം പത്തൊമ്പതാം തീയതി റിജക്ട് ചെയ്തു. വി എസ് ഗവൺമെന്റ് വീണ്ടും ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. എന്താണ്? മുട്ടുവിൻ തുറക്കപ്പെടും, വീണ്ടും വീണ്ടും ശ്രമിക്കുക, അല്ലാതെ മാർഗമില്ല. മാർച്ച് മാസത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മാസം, ജനുവരി, ഫെബ്രുവരി, മാർച്ച് വീണ്ടും സബ്മിറ്റ് ചെയ്യുന്നു. അഗെയിൻ കമ്മിറ്റി കൂടുന്നു. The Export Appraisal Committee which met on April twenty six again rejected the request, stating that the project site was close to the Vizhinjam harbour, fishing harbour തൊട്ടടുത്തുണ്ട്, and that a study needed to be carried out. ഒരു പഠനം നടത്തണം. A study needed to be carried out on how it would affect the fish wealth and the fishing community. രണ്ടാമത്തെ കാര്യമാണ്. ആദ്യത്തത് ഈ നാല് പോർട്ടുകളുടെ സാമീപ്യമുള്ളത് കാരണം അനുമതി നൽകാൻ കഴിയില്ല. അപ്പൊ രണ്ടാമത് അനുമതി നിഷേധിക്കുമ്പോഴും നാല് പോർട്ടുകളുടെ കാര്യം അവിടെ ഇരിപ്പുണ്ട്, പുതിയതാണ്, തൊട്ടടുത്തൊരു ഹാർബറുണ്ട്, മത്സ്യങ്ങളുടെ വെൽത്ത്, മത്സ്യസമ്പത്ത്, മത്സ്യ സമൂഹത്തിന്റെ ഭാവി തുടങ്ങിയ കാര്യങ്ങൾ ഇതൊക്കെ പഠിക്കാതെ അനുമതി നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് റിജക്ട് ചെയ്യാണ്. The expert appraisal committee which met on April twenty six again rejected, തള്ളിക്കളഞ്ഞു. രണ്ടു തവണയും തള്ളിക്കളയുന്നു. തുറമുഖത്തിന്റെ ഭാവി തകർത്ത അല്ലെങ്കിൽ തന്റെ വയറ്റിലെ ഇത് പറക്കാവൂ എന്ന് തീരുമാനിച്ച ചാണക്യൻ ഉമ്മൻചാണ്ടി, അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസം തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയാകുന്നു. പതിനെട്ടാം തീയതി മെയ് മാസം രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസം പതിനെട്ടാം തീയതി മുഖ്യമന്ത്രിയാകുന്നു. അദ്ദേഹം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ, ഇതെല്ലാം ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹത്തിന്റെ ആദ്യ പത്രസമ്മേളനം. അത് കഴിഞ്ഞ് അദ്ദേഹം ഡൽഹിക്ക് പോകുന്നു. നമ്മൾ പോകുന്നത് എന്താണ്? ഡൽഹിക്ക് പോകുന്നത് സംസ്ഥാനത്തിന്റെ വിശാലമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ഡൽഹിക്ക് പറക്കുകയാണ്. അങ്ങനെ പറന്ന് പതിനെട്ട് മെയ് ഇരുപത്തിയൊന്നിന് മുഖ്യമന്ത്രിയായ അദ്ദേഹം നേരെ ഡൽഹിയിൽ ചെല്ലുന്നു. കൃത്യമായി കാര്യങ്ങൾ അറിയാമല്ലോ. രണ്ട് പ്രാവശ്യവും റിജക്ട് ചെയ്ത ഒരു പ്രപ്പോസൽ അവിടെ ഇരിപ്പുണ്ട്. ആ പ്രപ്പോസലിങ് എടുക്കുന്നു, നേരെ കൊണ്ട് ജയറാം രമേശിന്റെ കയ്യിൽ കൊടുക്കുന്നു, അപ്രൂവൽ വാങ്ങുന്നു. ശ്രീ എം വിജയകുമാറിന്റെ ഭാഷ്യം ഇങ്ങനെയാണ്. He alleged that the request that was rejected, എപ്പോഴൊക്കെയാണ്? ജാനുവരി പത്തൊമ്പത് രണ്ടായിരത്തി പതിനൊന്ന്, ഏപ്രിൽ ഇരുപത്തിയാറ് രണ്ടായിരത്തി പതിനൊന്ന്, രണ്ട് പ്രാവശ്യം റിജക്ട് ചെയ്യപ്പെട്ടത്. He alleged that the request that was rejected was taken away from the resident commissioner of Kerala in Delhi. Proposal resident commissioner അവിടെ ഇരിപ്പുണ്ട്, ഡൽഹിയിൽ ഇരിപ്പുണ്ട്. And approved by the committee on May thirty first, May മുപ്പത്തൊന്നാം തീയതി. മെയ് പതിനെട്ടിന് മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടി കേവലം പന്ത്രണ്ട് ദിവസത്തിനകം ഒരു റിജക്ഷനുമില്ലാതെ അപ്രൂവൽ വാങ്ങുന്നു. ആരാണ് അപ്രൂവൽ കൊടുക്കുന്നത്? സാക്ഷാൽ ജയറാം രമേശ്. ഇപ്പൊ കഴിഞ്ഞ ആറു വർഷവും ഇത് ഇല്ലാതാക്കിയതാരാണ്? ശ്രീ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ വയറ്റിലൂടെ മാത്രമേ വിഴിഞ്ഞമെന്ന കുഞ്ഞ് പുറത്തു വരാവൂ എന്നുള്ള ഗൂഢാലോചന ആരൊക്കെ അതിൽ പങ്കെടുത്തു എന്നറിയില്ല. എന്തായാലും വി എസ് മുന്നോട്ട് വെച്ച, അല്ലെങ്കിൽ ഓൾ പാർട്ടി മീറ്റിംഗ് മുന്നോട്ട് വെച്ച കേരളീയരുടെ ഉടമസ്ഥതയിൽ എന്നുള്ള ആശയത്തെ തകിടം മറിച്ചുകൊണ്ട്, അട്ടിമറിച്ചുകൊണ്ട് പി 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 എന്ന പുതിയ മോഡലിനു വേണ്ടിയുള്ള കരുക്കളുടെ നീക്കമാണ് മെയ് മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി പതിനൊന്ന് മെയ് മുപ്പത്തിയൊന്നാം തീയതി കേവലം പന്ത്രണ്ട് ദിവസത്തിനകം പലതവണ റിജക്ട് ചെയ്യപ്പെട്ട പ്രപ്പോസൽ അപ്രൂവലാക്കി വിജയശ്രീ ലാളിതയായി വയറ്റിൽ കുഞ്ഞിന് രൂപം കൊടുത്തുകൊണ്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് തിരിച്ച് പറന്നിറങ്ങുന്നു.
തലസ്ഥാനത്ത് വിമാനമിറങ്ങിയ ഉമ്മൻചാണ്ടി ക്യാബിനറ്റിനെ അറിയിക്കുന്നില്ല, യു ഡി എഫ് ഏകോപന സമിതി അറിയിക്കുന്നില്ല, ആരെയും അറിയിക്കാതെ ഒരു വെള്ളക്കടലാസിൽ ഒരു കത്തയക്കുന്നു. My dear Ahluwalia ji, Montek Singh Ahluwalia ji, ഹെജ് ഗജേന്ദ്ര ഹൽദിയ എന്ന പ്ലാനിംഗ് കമ്മീഷനിലെ ഉപദേശകന്റെ നിർദ്ദേശപ്രകാരം പി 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 മോഡലായി, അതുവരെ ലാൻഡ് ലോഡ് മോഡലിൽ നിർമ്മിക്കണം എന്ന് വി എസ് അച്യുതാനന്ദനും അഖില കക്ഷിയും തീരുമാനിച്ച തീരുമാനം അവിടെ ഇരിക്കെ പുറങ്കാലുകൊണ്ടത് തട്ടിയെറിഞ്ഞ് ഏകപക്ഷീയമായി ഒറ്റയ്ക്ക് ശ്രീ ഉമ്മൻചാണ്ടി തീരുമാനമെടുക്കുന്നു. പി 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 മോഡലിലോട്ട് ആ പദ്ധതി മാറ്റുന്നു. പ്ലാനിംഗ് കമ്മീഷൻ അതിനുവേണ്ട അനുമതി നൽകണം, വി ജി എഫ് ഉൾപ്പെടെ ഗ്രാൻഡായിട്ട്. എങ്ങനെയാണ് ഈ അട്ടിമറി നടന്നതെന്നും എങ്ങനെയാണ് ഉമ്മൻചാണ്ടി വിഴിഞ്ഞം പദ്ധതിയുടെ മാതാവായതെന്നും ഇപ്പോൾ പ്രേക്ഷകർക്ക് ഏകദേശം പിടികിട്ടിക്കാണും. ഇത്തരം പൂർവ്വകാല അസ്ഥികൂടങ്ങളെല്ലാം വലിച്ചു പുറത്തിടാൻ അവസരം നൽകിയ ശ്രീ ശശി തരൂരിനോടുള്ള നന്ദി ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തി വെക്കട്ടെ.